റഫയിൽ അഭയാർത്ഥികളെ കൂട്ടക്കുരുതി നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ ഉപയോഗിച്ചത് അമേരിക്ക നൽകിയ ബോംബുകളെന്ന് വിദഗ്ധരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അമേരിക്കൻ നിർമ്മിത GBU-39 ബോംബുകളുടെ അവശിഷ്ടങ്ങൾ സംഭവസ്ഥലത്തുനിന്ന് കണ്ടെത്തിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആളപായം കുറയ്ക്കുമെന്ന വിശദീകരണവുമായാണ് ഇസ്രായേലിന് ഈ ബോംബുകൾ കൈമാറിയതെങ്കിലും റഫയിലെ കുവൈറ്റി അൽസലാം ക്യാമ്പ് 1-ൽ നിരപരാധികളായ 45 പേരാണ് കുരുതിക്കിരയായത്. 240-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ലോകത്തെ നടുക്കി തബുകളിൽ ബോംബ് വർഷിച്ച അഭയാർത്ഥികളെ കൂട്ടക്കൊല നടത്തിയ ഇസ്രായേൽ ക്രൂരതയെ ന്യായീകരിച്ച് US രംഗത്ത് വന്നിരുന്നു. ലക്ഷ്മണരേഖ കടക്കുന്നതൊന്നും റഫയിൽ ഇസ്രായേൽ ചെയ്തിട്ടില്ലെന്നും അതിനാൽ US നയത്തിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്നും വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കി റഫ നഗരമധ്യത്തിൽ ഇസ്രായേൽ ടാങ്കുകൾ കടന്നുകയറിയതിനു പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇസ്രായേലിനെ ന്യായീകരിച്ച് കിർബി രംഗത്തെത്തിയത്. എന്തായാലും ഗസയിലെ ജനസാന്ദ്ര മേഖലകളിൽ ഇസ്രായേൽ കരസേന എത്തിയാൽ ആയുധങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് നേരത്തെ US president Biden പറഞ്ഞിരുന്നു. ആയുധം നൽകുന്നത് ഇനിയും തുടരുമെന്ന് സൂചന നൽകിയാണ് വൈറ്റ് ഹൗസ് വിശദീകരണം. റഫയിൽ കഴിഞ്ഞ ദിവസം നടന്ന സമാനതകളില്ലാത്ത ക്രൂരതയിൽ കുരുന്നുകളും സ്ത്രീകളുമടക്കം 45 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ കൂടുതൽ സൈനികരെയും വഹിച്ച് ടാങ്കുകളും റഫയിൽ നിരന്നിരുന്നു. അതിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ആരംഭിച്ച ഓൾ ഐസ് ഓൺ റഫ എന്ന പ്രചരണം സാമൂഹിക മാധ്യമങ്ങളിൽ അതിശക്തമാണ്. ഹോളിവുഡ് സെലിബ്രിറ്റികളടക്കമുള്ളവർ ഐക്യദാർഢ്യത്തിൽ പങ്കെടുത്തു. പ്രശസ്ത സിനിമാ താരങ്ങളടക്കം ഈ പ്രചരണം സ്റ്റോറിയാക്കി ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. എല്ലാ കണ്ണുകളും റഫയിലേക്ക് ഇൻസ്റ്റാ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ് ബോളിവുഡ്. റഫയിലെ മനുഷ്യരുടെ ദീനത വെളിവാക്കുന്ന ചിത്രങ്ങൾ എക്സിലും പലരും പങ്കുവച്ചു. പ്രിയങ്ക ചോപ്ര, ആലിയ ഭട്ട്, കരീന കപൂർ, മാധുരി ദീക്ഷിത്, വരുൺ ധവാൻ, സോനം കപൂർ, സാമന്ത റൂത്ത് പ്രഭു, ദുൽഖർ സൽമാൻ, കൊങ്കേണ സെൻ ശർമ്മ, സ്വര ഭാസ്കർ, റിച്ച ചന്ദ, ജവാൻ സംവിധായകൻ ആറ്റ്ലി, രാകുൽ പ്രീത് സിംഗ്, ഭൂമി പട്നേക്കർ, ഇലിയാന ഡിക്രൂസ്, നോറ ഫത്തേഹി എന്നിവരെല്ലാം ഇൻസ്റ്റയിൽ പിന്തുണ അറിയിച്ചു. എല്ലാ കുട്ടികളും സ്നേഹം അർഹിക്കുന്നു, എല്ലാ കുട്ടികളും സുരക്ഷ അർഹിക്കുന്നു, എല്ലാ കുട്ടികളും സമാധാനം അർഹിക്കുന്നു, എല്ലാ കുട്ടികളും ജീവിതം അർഹിക്കുന്നു. ഇതെല്ലാം തങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ എല്ലാ അമ്മമാർക്കും അർഹതയുണ്ട്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് ഹാഷ്ടാഗ് പങ്കുവച്ചുകൊണ്ട് ആലിയ ഭട്ട് ഇൻസ്റ്റാ സ്റ്റോറിയിൽ കുറിച്ചു. ഇസ്രായേൽ മിസൈൽ ആക്രമണത്തെ അപലപിക്കുന്ന യുണിസെഫിന്റെ പോസ്റ്റാണ് കരീന പങ്കുവച്ചത്. ദിയ മിർസ ഹൃദയം തകർന്ന ഇമോജിയോടെയാണ് ചിത്രം പങ്കുവച്ചത്. കുഞ്ഞുങ്ങളുടെ ശിരസ് ഛേദിക്കുന്ന നിങ്ങളുടെ രാജ്യം ഈ ഭൂമുഖത്ത് ആവശ്യമില്ല എന്നാണ് നടൻ നകുൽ മേത്ത കുറിച്ചത്. എന്തായാലും ഹമാസിന്റെ വലിയ രീതിയിലുള്ള ആക്രമണം കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെയുണ്ടായിരുന്നു. ഇപ്പോഴും hamas ഭീകരർ ഒളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഇസ്രായേൽ ശക്തമായി തന്നെ പോരാടും.